ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കൊരു നാടൻ ഒഴിച്ചു കറി വെച്ചാലോ. അതിലേക്ക് നമുക്ക് ഒരു സവാള, ഒരു തക്കാളി, ഒരു മുരിങ്ങയ്ക്ക. മുരിങ്ങയ്ക്ക വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാൻ, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ ഒരു 3 കുഞ്ഞങ്കാ, നമ്മുടെ വീട്ടിലെ കുഞ്ഞങ്കായ ആയതുകൊണ്ടാണ് 3 എണ്ണം എടുത്തേക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ പച്ചക്കറിക്കായാണെങ്കിൽ ഒരെണ്ണം എടുത്താലും മതി. ഒരു 3-4 പച്ചമുളകും. അപ്പം നമുക്കിത് അരിഞ്ഞെടുത്തിട്ട് വരാം. അരിഞ്ഞെടുക്കാൻ പോയപ്പോൾ അതിന് മുന്നേ ഞാൻ വിചാരിച്ച് നമുക്ക് അരപ്പങ്ങ് റെഡിയാക്കി വെക്കാം, അല്ലെങ്കിൽ കറണ്ട് പോയാലോ എന്ന് വിചാരിച്ച് ഒരു അരമുറി തേങ്ങ, അരമുറി തേങ്ങ എന്ന് വെച്ചാൽ ഒരു മീഡിയം സൈസ് തേങ്ങയുടെ അരമുറി തേങ്ങ, ഒരു 1/4 സ്പൂൺ ജീരകം, അതേ അളവിൽ തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇതിലേക്കൊരു 3 കുഞ്ഞൻ പൂണ്ട് ചേർത്തിട്ടുണ്ട്. അത് ഞാൻ കാണിക്കാൻ മറന്നതാണ്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഇങ്ങനെ അരച്ചെടുത്തിട്ട് വരാം. അപ്പോഴത്തേക്ക് നമ്മുടെ പച്ചക്കറിയെല്ലാം നടുങ്ങി അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. കായ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മുടെ മുരിങ്ങയ്ക്കായ റൗണ്ടായിട്ട് മുറിക്കാതെ അങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. നാടൻ റെസിപ്പി ആയതുകൊണ്ട് തന്നെ ചട്ടിയിൽ തന്നെ വെക്കണം. അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയ ശേഷം നമുക്ക് തന്നെ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും അതോടൊപ്പം തന്നെ നമ്മുടെ പച്ചമുളകും ചേർത്ത് ജസ്റ്റ് ഒന്ന് വാടിയ ശേഷം അതിലേക്ക് നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും ചേർത്ത് അധികം അങ്ങ് വേവണ്ട, ഒന്ന് വാടി വരുമ്പോഴേക്കും തന്നെ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കായും അതേപോലെ മുരിങ്ങയ്ക്കായും ചേർത്ത് കൊടുക്കാം. അതൊന്നിളക്കിയ ശേഷം അതിലേക്ക് നമുക്ക് ഒരു തള്ളി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ പച്ചക്കറികളെല്ലാം നല്ല വൃത്തിക്ക് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം, ആ പാത്രം തന്നെ കഴുകി കുറച്ച് വെള്ളം ചേർക്കാം. പിന്നെയും ലൂസാവണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. തിക്കായിട്ടിരിക്കേണ്ടവർക്ക് അങ്ങനെ വെള്ളം ചേർത്ത് കൊടുക്കണ്ട. ഇവിടെ എനിക്ക് നല്ലപോലെ ലൂസാവുന്ന കറിയാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ പിന്നെയും വെള്ളം ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്കിനി കറി അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇപ്പം ദാണ്ടെ നമ്മുടെ കറി നല്ല വൃത്തിക്ക് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൽ കൂടി കുറച്ചുകൂടി പറ്റി തിക്കാവണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരവും കൂടി വേവിക്കാം. എനിക്കിപ്പം ഈ പരുവം ഒക്കെ ആയതുകൊണ്ട് നമുക്കിതിനെ അടുത്ത അടുപ്പിലേക്ക് ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഈ അടുപ്പിലേക്ക് കടുക് വറുക്കാനുള്ള പാത്രം വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. പിന്നെ ദാണ്ടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി ഉണ്ടല്ലോ, നമ്മുടെ ചെറിയ ഉള്ളി, അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചെറിയ ഉള്ളി ഗോൾഡൻ ബ്രൗൺ കളറാകുമല്ലോ, അപ്പോഴേക്കും നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് ചെറുതായിട്ട് ആ മണം വരുമല്ലോ മുഖത്ത്, അതുവരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് ദാണ്ടെ ഒരു 1/4 സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ കറിയുടെ ആ മഞ്ഞ കളർ മാറിയിട്ട് നല്ലൊരു റെഡിഷ് കളറാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ടേസ്റ്റും വേറെ വരും, നല്ല വ്യത്യാസമായിരിക്കും. അത് ചേർക്കുമ്പോൾ തന്നെ ഒരു നല്ല മണവും ആ ഒരു കളറും ഒക്കെ നല്ല ചേഞ്ചാവും. അപ്പം തന്നെ ഒന്ന് അടച്ച് വെച്ചിട്ട് പിന്നെ തുറന്ന് നോക്കാവുള്ളൂ. കാരണം കടുക് വറുത്താൽ നമ്മളൊന്ന് അടച്ച് വെക്കണമെന്നാണ്. പിന്നെ തുറന്ന് നോക്കുമ്പോൾ നല്ല നല്ല അട്രാക്റ്റീവായിട്ടുള്ള ഒരു കളറായിരിക്കും.
നല്ല നാടൻ ഒരു ഒഴിച്ചു കറിയാണ് ഇന്നത്തേത്. ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വേറെ ഒരു കറിയും വേണ്ട, ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്തേക്കണേ. പുതിയ വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.